ഡൽഹിയിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി ഒരു മലയാളി അടക്കം 3 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. എറണാകുളം സ്വദേശി നെവിൽ ഡാൽവിൻ, തെലങ്കാന സ്വദേശിനി തന്യ സോണി, ഉത്തർപ്രദേശ് സ്വദേശി ശ്രേയ യാദവ് എന്നിവരാണ് മരിച്ചത്. ശക്തമായ മഴയിൽ ഒലിച്ചെത്തിയ വെള്ളം പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിലേക്ക് ഒഴുകിയിറങ്ങിയാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ റാവു IAS study circle ഉടമയെയും സ്ഥാപനത്തിന്റെ കോർഡിനേറ്ററെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിഷേധവുമായി BJP രംഗത്തെത്തി.
ഡൽഹിയിലെ ഓൾഡ് രാജേന്ദ്രൻ നഗറിൽ പ്രവർത്തിക്കുന്ന റാവു IAS study circle എന്ന പരിശീലന കേന്ദ്രത്തിലാണ് അപകടമുണ്ടായത്. ശക്തമായ മഴയിൽ റോഡിലൂടെ ഒലിച്ചെത്തിയ വെള്ളം കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറിയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഈ സമയം 30ഓളം വിദ്യാർത്ഥികൾ ലൈബ്രറിക്കുള്ളിലുണ്ടായിരുന്നു. 10 മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം ബേസ്മെന്റിലാകെ നിറഞ്ഞു. 20ഓളം വിദ്യാർത്ഥികൾ വെള്ളത്തിൽ അകപ്പെട്ടു. ആദ്യം ഡൽഹി ഫയർഫോഴ്സും പിന്നീട് ദേശീയ ദുരന്ത നിവാരണ സേനയും സ്ഥലത്തെത്തിയാണ് വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തിയത്. അപ്പോഴേക്കും ഒരു മലയാളിയുടേതടക്കം 3 വിദ്യാർത്ഥികളുടെ ജീവൻ നഷ്ടമായിരുന്നു. അപകടത്തിൽ ഡൽഹി സർക്കാർ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മജിസ്റ്റീരിയൽ അന്വേഷണത്തിന് ഉത്തരവിട്ടതായി മന്ത്രി അതിഷി അറിയിച്ചു. ബേസ്മെന്റിൽ പഠന സൗകര്യമൊരുക്കി പ്രവർത്തിക്കുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടും പ്രവർത്തനം നിർത്തിവെക്കാൻ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ നിർദ്ദേശിച്ചു. ബേസ്മെന്റിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിച്ചാൽ കർശനമായ നടപടിയെടുക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. അപകടത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഡൽഹി മേയർ ഷെല്ലി ഒബ്രോയ് അറിയിച്ചു. Amrita news, New Delhi.